നമസ്കാരം. എല്ലാ കുറ്റങ്ങളും സിനിമാക്കാരുടെ മേൽ പഴിചാരുന്നത് മാധ്യമ പ്രവർത്തകരാണെന്ന ഷൈൻ ടോമിന്റെ വിവാദപരമായ ഒരു പരാമർശം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ സാറ്റലൈറ്റ് ചാനൽ കൊടുത്ത ഇന്റർവ്യൂവിലാണ് ഷൈൻ ടോം പ്രക്ഷുബ്ധനായിട്ട് തന്നെ സംസാരിച്ചത്. തൊട്ട് മുമ്പിലിരുന്ന വളരെ മാന്യനായിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് ആങ്കർ അദ്ദേഹത്തെ സംസാരിക്കാൻ പോലും അനുവദിക്കാതെ വളരെ കാര്യമാത്ര പ്രസക്തമായിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഷൈൻ ടോം, അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ നമ്മൾ ഈ അഴി അഴിമതിയും അനീതിയും ഒന്നും ഒരിക്കലും മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല, നല്ല വാർത്തകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ മയക്കുമരുന്നിനെ കുറിച്ച് എം ഡി എം എ എന്ന് എപ്പോഴും എപ്പോഴും പറയുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾ സ്വാഭാവികമായിട്ട് എം ഡി എം എ എന്താണെന്ന് ചോദിക്കും. അവന്റെ കയ്യിൽ കാശ് വരുമ്പോൾ അവൻ എം ഡി എം എ ഉപയോഗിക്കാനായിട്ട് പോകുമെന്നാണ് ഷൈൻ ടോമിന്റെ കണ്ടെത്തൽ. മാധ്യമപ്രവർത്തകർ ഇതിനെ എതിർക്കാൻ ശ്രമിക്കും ശ്രമിക്കും തോറും ഷൈൻ ടോം അയാളെ പറഞ്ഞ് അടിച്ചിരുത്തുന്ന ഒരു രീതി നമ്മൾ ആ ഇന്റർവ്യൂവിൽ കാണുന്നുണ്ട്. അദ്ദേഹം ഈ ഇന്റർവ്യൂവിൽ മാത്രമല്ല, മിക്ക ഓൺലൈൻ ചാനലിന്റെയും അതോടൊപ്പം തന്നെയുള്ള ഏത് ഇന്റർവ്യൂ ഷൈൻ ടോമിന്റെ എടുത്തു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ അവതാരികയോ അവതാരകനെയോ അതാണോ പെണ്ണോ ആയിക്കോട്ടെ, ഒരു ഒരു എന്താ പറയാ ഒരു ഒറ്റയാൾ പരിപാടിയാണ് പുള്ളി എല്ലായ്പ്പോഴും ചെയ്യുക. ചോദ്യം ചോദിക്കാൻ വലിയ ചോദ്യം, ആ ചോദിക്കുന്ന ചോദ്യത്തിനല്ല ഷൈൻ ടോം ഉത്തരം പറയുന്നത്. അത് കൂടാതെ അദ്ദേഹം പറയുന്നത് മുഴുവൻ അത് എന്ത് വടലത്തരമാണെങ്കിലും ഇരുന്ന് കേൾക്കണം എന്നുള്ള ഒരു രീതിയും അദ്ദേഹത്തിന്റെ അരഗൻസിയിലാണ് അദ്ദേഹം ഓരോ ഇന്റർവ്യൂവിലും സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ബോധത്തോടു കൂടിയാണ് ഇരുന്ന് ഈ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നതെന്ന് പോലും ചിലപ്പോഴൊക്കെ സംശയം തോന്നിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ സംസാര രീതി, മലയാള ഭാഷ, അദ്ദേഹത്തിന്റെ ഒരു വലിച്ചു നീട്ടൽ, ഇതൊക്കെ കാണുമ്പോൾ ഇത് നോർമൽ അല്ലേ എന്ന് തോന്നാറുണ്ട്. എന്തായാലും കൊക്കൈൻ കേസിൽ അദ്ദേഹത്തെ വെറുതെ വിട്ടിരുന്നു. അതും കൊക്കൈൻ കേസിൽ ആരോപണ വിധേയനായ ഷൈൻ ടോമിനെ വെറുതെ വിട്ടു എന്ന് മാധ്യമങ്ങൾ പറഞ്ഞത് അദ്ദേഹത്തിന് തീരെ പിടിച്ചിട്ടില്ല. അത് അദ്ദേഹം ഇന്റർവ്യൂവിൽ വളരെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. അപ്പൊ കൊക്കൈൻ കേസിൽ പ്രതി കൊക്കൈൻ കേസിലും അദ്ദേഹം പെട്ടതിന്റെ കാരണം മാധ്യമപ്രവർത്തകരാണോ എന്നുള്ള ചടുലമായ അതിന്റെ ഇടയ്ക്കും ആ ആങ്കർ ജേർണലിസ്റ്റ് ചോദിക്കുന്നുണ്ട്, കൊക്കൈൻ കേസിൽ തങ്ങളെ പെടുത്തിയത് ഞങ്ങളല്ല, അല്ല നിങ്ങളാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ നിങ്ങൾ കഥകൾ പടച്ചുണ്ടാക്കുന്നു എന്നാണ് ഷൈൻ ടോമിന്റെ ആരോപണം. മാധ്യമങ്ങളാണ് ഇതെല്ലാം ചെയ്തു വെക്കുന്നത്, മാധ്യമങ്ങളാണ് ഈ സമൂഹത്തെ നശിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം, അല്ലാതെ സിനിമയല്ല എന്ന് പറയുന്നു. അപ്പോഴും അദ്ദേഹത്തിനോട് ചോദിക്കുന്ന ചോദ്യം, ഈ കൊക്കൈൻ ഇപ്പോ ഈ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ടുണ്ട്. ഈ കൊക്കൈൻ അതിനെ വേർതിരിച്ച് അതിന്റെ അംശം കണ്ടെത്താൻ കീഴ്ക്കോടതി പരാജയപ്പെട്ടിരിക്കുന്നു എന്ന രീതിയിലാണ് ഈ റിസൾട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കേസിൽ ഒരു പക്ഷേ ഇതിൽ പ്രതിയാക്കപ്പെടേണ്ടിയിരുന്ന വ്യക്തികൾ പലരും നിരപരാധികളായിട്ട് പുറത്തേക്ക് പോകാനുള്ള കാരണം പോലും അതിനെ വേർതിരിച്ച് ഘടകം തിരിച്ച് അതിലെ അംശങ്ങൾ കണ്ടെത്താൻ കീഴ്ക്കോടതി പരാജയപ്പെട്ടിരിക്കുന്നു. പുനഃപരിശോധന വേണ്ടി വരുമെന്ന രീതിയിലൊക്കെയാണ് വാർത്തകൾ വരുന്നത് കോടതിയിൽ നിന്നുകൊണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വാക്യങ്ങളൊക്കെ ഷൈൻ ടോം തിരിച്ചെടുക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. അദ്ദേഹം പറയുന്നത് മയക്കുമരുന്നിനെ കുറിച്ച് ഒരു കാര്യങ്ങളും നിങ്ങൾ ടി വിയിൽ പറയാൻ പാടില്ല, കൊലപാതകങ്ങളെ കുറിച്ച് പറയരുത്, മറ്റ് എന്താ പിന്നെ കല്യാണ വാർത്തകളും പിന്നെ പരവാസ്തോലി വാർത്തകളും ഹോം ടൂറും സിനിമാ കാഴ്ചകളും മാത്രമാണോ മാധ്യമങ്ങൾ? ന്യൂസ് ചാനലുകൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ന്യൂസ് ചാനലുകൾ കുക്ക്ഡപ്പ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുള്ള നിങ്ങളുടെ സ്ക്രിപ്റ്റ് ഐറ്റംസ്, അതായത് മലയാള സിനിമയിലെ സ്ക്രിപ്റ്റിംഗ് പോലെ സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളല്ല മാധ്യമ പ്രവർത്തകർ ലൈവിലൂടെയും മറ്റു വാർത്തകളിലൂടെയും, അത് ഓൺലൈൻ ആയിക്കോട്ടെ സാറ്റലൈറ്റ് ആയിക്കോട്ടെ, നടക്കുന്ന കാര്യങ്ങളാണ് മാധ്യമ പ്രവർത്തകർ വിളിച്ചു പറയുന്നത്.
ഇപ്പൊ പറയുന്ന ഈ ആറു വയസ്സുകാരനെ കൊലപ്പെടുത്തിയതായാലും എം ഡി എം എ കേസിൽ രാസലഹരിയിൽ പിടിച്ചു ഈ തസ്ലീമ എന്ന് പറയുന്ന വ്യക്തി ഷൈൻ ടോമിന്റെയും ശ്രീനാഥ് ഭാസിയുടെയും പേരുകൾ വിളിച്ചു പറഞ്ഞു. ഇതെന്താ മാധ്യമപ്രവർത്തകരാണോ ഇതെല്ലാം പറയിപ്പിച്ചത് മിസ്റ്റർ ഷൈൻ ടോം? തീർച്ചയായിട്ടും ഷൈൻ ടോം ഇതിന് മറുപടി പറയണം. കാരണം അദ്ദേഹം മറുപടി പറയില്ല. കാരണം ഈ ഇന്റർവ്യൂവിൽ വളരെ മാന്യതയോടുകൂടി നടന്ന, വളരെ സ്റ്റാൻഡേർഡോടുകൂടി നടന്ന ഒരു ജേർണലിസ്റ്റിക് ഇന്റർവ്യൂവിൽ വളരെ അഹങ്കാരത്തോടു കൂടി അദ്ദേഹം ഇറങ്ങിപ്പോവുകയുണ്ടായി. ആ സീനും ഈ പറയപ്പെടുന്ന സാറ്റലൈറ്റ് ചാനലുകാർ കാണിച്ചിട്ടുണ്ട്. അതെന്തായാലും നന്നായി. കാരണം ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്ഥിരം പരിപാടി. ഒന്നെങ്കിൽ ആങ്കറിന്റെ ഫോണുകൾ എറിഞ്ഞു പൊട്ടിക്കുക, അല്ലെങ്കിൽ ആക്രോശിക്കുക, അല്ലെങ്കിൽ വാക്കൗട്ട് ചെയ്യുക. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അദ്ദേഹം ഈ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത്? അതോ ചുമ്മാ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി, തന്റെ സിനിമകളൊന്നും ചിലപ്പോൾ ഹിറ്റാകാത്തത് കൊണ്ട് ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഷൈൻ ടോം ഇവിടെ വന്നിരുന്ന് ഇങ്ങനെയുള്ള വെടല പ്രസംഗങ്ങളൊക്കെ പ്രസംഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല, ഷൈൻ ടോമിന് മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും ഷൈൻ ടോമിന് ഇന്റർവ്യൂവിന് വിളിക്കുന്ന ചാനലുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒന്നും സംസാരിക്കാൻ അദ്ദേഹം സമ്മതിക്കില്ല. അദ്ദേഹം പറയുന്നത് മയക്കുമരുന്നിനെ കുറിച്ച്, എം ഡി എം എ കുറിച്ച് ഖമ എന്നൊരക്ഷരം മാധ്യമങ്ങൾ മിണ്ടാൻ പാടില്ല, കൊലപാതകങ്ങളെ കുറിച്ച് ഒരക്ഷരം റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ എന്തിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യണം? പിന്നെ എന്തിനാണ് ന്യൂസ് ചാനൽ എന്ന് പറഞ്ഞിരിക്കുന്നത്? പണ്ട് അരമണിക്കൂർ ദൂരദർശന്റെ ന്യൂസ് ചെയ്തിരുന്നു. ഇന്ന് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആൾക്കാർ ന്യൂസ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്താണ് കാണേണ്ടത്? ന്യൂസ് റിപ്പോർട്ട് ചെയ്യാനാണ് ന്യൂസ് ചാനൽ. നമ്മുടെ കാലം മാറി ഷൈൻ ടോം. കാലം മാറുന്നതനുസരിച്ച് ടെക്നോളജികൾ മാറിയിരിക്കുന്നു. എന്ത് നമ്മളെല്ലാവരും C C T V camera നിരീക്ഷണത്തിലാണ്. എന്ത് കള്ളത്തരങ്ങളും നമ്മൾ പിടിക്കാൻ നമ്മൾ നമ്മൾ പിടിക്കും നമ്മളെ കൊണ്ട് നമ്മൾ എന്ത് കള്ളത്തരം കാണിച്ചാലും നമ്മൾ പിടിക്കപ്പെടാൻ നല്ല സാധ്യതകളുണ്ട്. അതുമാത്രമല്ല, എന്തോ ഒരു ഭാഗ്യത്തിന്റെ പേരിലായിരിക്കാം മേ ബി ഒരു പക്ഷേ കൊക്കൈൻ കേസിൽ, അതിപ്പോ കൊക്കൈൻ കേസിൽ നിന്ന് ഷൈൻ ടോം രക്ഷപ്പെട്ടത്. എന്തായാലും കോടതി അത് പുനഃപരിശോധിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അതിൽ എന്തോ വീഴ്ച സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ തസ്ലീമയുടെ മൊഴി, അതായത് ആലപ്പുഴയിൽ നിന്ന് രണ്ടര കോടി കാരിയറുമായിട്ട് കഞ്ചാവുമായിട്ട് വന്ന തസ്ലീമയെ പറഞ്ഞിരിക്കുന്നത് ഷൈൻ ടോമും ശ്രീനാഥ് ഭാസിക്കും വേണ്ടി ഞാൻ കഞ്ചാവ് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതിന്റെയൊക്കെ ഒരു സത്യാവസ്ഥ പോലീസ് എന്തായാലും പുറത്തു കൊണ്ടുവരും. അപ്പോഴും ഷൈൻ ടോമിന്റെ ഈ തിളപ്പ് കണ്ടാൽ മതി.